തനിക്ക് നേരെയുണ്ടായ രണ്ട് വധശ്രമങ്ങളിലും തന്റെ ജീവൻ രക്ഷിച്ചത് ദൈവമാണെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച് റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും മുൻ അമേരിക്കൻ പ്രസിഡന്റുമായ DONALD TRUMP. ന്യൂയോർക്കിലെ ലോങ് ഐലൻഡിൽ ആയിരങ്ങളെ അഭിസംബോധന ചെയ്ത് നടത്തിയ പ്രസംഗത്തിൽ തന്റെ വിശ്വാസം ഏറ്റുപറയുകയും ദൈവത്തോടുള്ള കൃതജ്ഞത പ്രകടിപ്പിക്കുകയുമായിരുന്നു TRUMP. തന്നെ കൊല്ലാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെടുത്തിയത് ദൈവമാണെന്നായിരുന്നു TRUMP പറഞ്ഞത്. തനിക്ക് നേരെ രണ്ടാമതും വധശ്രമമുണ്ടായതോടെ പ്രചാരണ റാലികൾ നിർത്തിവച്ചതിനു ശേഷം TRUMP അഭിസംബോധന ചെയ്യുന്ന ആദ്യ റാലിയാണ് ഇത്. തുടർച്ചയായ കൊലപാതക ശ്രമങ്ങൾ തന്റെ ദൃഢനിശ്ചയം നശിപ്പിച്ചിട്ടില്ലെന്നും താൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ ക്രിസ്തീയതയിൽ വേരുറപ്പിക്കപ്പെട്ട അമേരിക്കയിൽ മതം തിരികെ കൊണ്ടുവരുമെന്നും TRUMP പറഞ്ഞു. അമേരിക്കയെ അടിമുടി മാറ്റിയെടുക്കാനും വീണ്ടും അതിനെ ഒരു മഹാരാജ്യമാക്കാനുമുള്ള ദൗത്യം ദൈവം നൽകിയിട്ടുണ്ട് എന്നതിനുള്ള തെളിവാണ് വധശ്രമങ്ങളെ ദൈവം പരാജയപ്പെടുത്തിയതിലൂടെ തെളിയിക്കപ്പെട്ടിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. യുഎസിലെ മറ്റു രാഷ്ട്രീയ പ്രമുഖരിൽ നിന്ന് വ്യത്യസ്തമായി DONALD TRUMP പല പ്രാവശ്യം തന്റെ ക്രൈസ്തവ വിശ്വാസം പൊതുവേദികളിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്.